രോഗബാധിതയായ ഭാര്യയെ ശുശ്രൂ- ശുശ്രൂഷിക്കുന്നതിന് വേണ്ടി വോളന്ററി റിട്ടയർമെന്റ് എടുത്ത സബ് ഇൻസ്പെക്ടർക്ക് ആശുപത്രിയിലെത്തി സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. വണ്ടൻമേട് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറായ കെ അശോകനാണ് പ്രവർത്തകർ എറണാകുളം അമൃത ആശുപത്രിയിലെത്തി സ്നേഹാദരങ്ങൾ കൈമാറിയത്.
മുപ്പത്തിരണ്ട് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷമാണ് എസ് ഐ കെ അശോകൻ സർവീസിൽ നിന്നും വി ആർ എസ് എടുത്ത് വിരമിക്കുന്നത്. എസ് ഐ അശോകന്റെ ഭാര്യ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് സ്ട്രോക്ക് വന്നതിനെ തുടർന്ന് ചികിത്സയിലാണ്. ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു വർഷം സർവീസ് ബാക്കി നിൽക്കെ ഇദ്ദേഹം വിരമിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് സ്റ്റേഷനിൽ വെച്ചത് ഉചിതമായ യാത്രയയപ്പ് നൽകാൻ കഴിയാത്തതിനെ തുടർന്നാണ് വണ്ടൻമേട് പോലീസ് സ്റ്റേഷനിലെ സഹപ്രവർത്തകർ ചേർന്ന് എറണാകുളം അമൃത ആശുപത്രിയിലെത്തി യാത്രയയപ്പും ഡിപ്പാർട്ട്മെന്റ് വക സ്നേഹാദരങ്ങളും നൽകിയത്.
എനിക്ക് അവിടെ പോയി ഒരു റിട്ടയർമെന്റ് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ സാധിക്കാത്തതിനാൽ മറ്റേ മേലോഫീസറും മറ്റു ഓഫീസറോട് അവരവിടെ ഇവിടെ വന്ന് എനിക്ക് സെൻഡ് ഓഫ് നൽകിയിട്ട് അതെനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളോടുള്ള കെയറാണത്. ഒരു ഹോസ്പിറ്റലിലായിട്ട് പോലും അവരവിടെ വന്ന് ഒരു ഇതുപോലെ സെൻഡ് ഓഫ് സംഘടിപ്പിക്കുക എന്ന് വെച്ചാൽ അത് എന്നോടുള്ളൊരു ആത്മാർത്ഥതയും ആ സഹപ്രവർത്തനമുള്ള സ്നേഹവുമാണ്.
കളങ്കരഹിതമായ പ്രവർത്തനത്തിന് അദ്ദേഹം അർഹിച്ച ആദരവാണ് സഹപ്രവർത്തകർ നൽകിയത്. റിട്ടയർമെന്റ് പരിപാടിയിൽ station S H O Shine Kumar, sub inspector Vinod Kumar, A S I James, police ഉദ്യോഗസ്ഥരായ ഷിജോ K T, Abhilash R, Jaimon, Prashant K Mathew, Baiju R, Arun R Nair, Binu K John തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anakkara.